ഈശോ മിശിഹായിൽ പ്രിയ സ്നേഹിതരെ, കൃപയാർന്നൊരു ജപമാല മാസത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. മനസ്സിലേക്ക് വരുന്ന വാക്കുകൾ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ വാക്കുകളാണ്. ഞാൻ ജപമാല പ്രാർത്ഥിക്കുവാൻ ജപമാല കയ്യിലെടുക്കുമ്പോൾ മാതാവ് എന്റെ കരങ്ങളിൽ ആയിരിക്കുന്ന അനുഭവം. ഞാൻ ജപമാല പ്രാർത്ഥിച്ച് കഴിയുമ്പോഴാകട്ടെ ഞാൻ മാതാവിന്റെ കരങ്ങളിൽ ആയിരിക്കുന്ന അനുഭവം. അതേ പ്രിയമുള്ളവരെ, ഏതൊരു വിശ്വാസിയും വിശ്വാസത്തോടെ ഹൃദയത്തിൽ നിന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് മാതാവിന്റെ കരങ്ങൾ പിടിച്ച് ജപമാലയിലൂടെ ഈശോയുടെ ദിവ്യരഹസ്യങ്ങളെ ധ്യാനിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ നമുക്കുമുണ്ടാകും മാതാവിന്റെ കരങ്ങൾ പിടിക്കുന്ന, അല്ലെങ്കിൽ മാതാവിന്റെ മടിയിലിരിക്കുന്ന, ഒടുവില് ഈശോയുടെ കൃപയുടെ അനുഗ്രഹത്തിന്റെ മടിത്തട്ടിലേക്ക് വന്നണയുന്ന അനുഭവം. ഈ ജപമാല മാസത്തില് ബ്രദർ ഇമ്മാനുവൽ എന്നോട് ആവശ്യപ്പെട്ടു, അവസാന 10 ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലില് മെസ്സേജ് നൽകുന്നുണ്ട്, ഒരു സന്ദേശം അച്ഛൻ നൽകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, എന്തിനെക്കുറിച്ചാണ്, എന്താണ് സംസാരിക്കേണ്ടത്. ഞാനിപ്പോൾ മിനിസ്ട്രി ചെയ്യുന്നത് അയർലൻഡിലെ ചൂം ഡയസിസിലാണ്. ഇവിടെയാണ്, ഈ രൂപതയുടെ കീഴിലാണ് മാതാവിന്റെ പ്രസിദ്ധമായിട്ടുള്ള നോക്ക് ബസിലിക്ക. 1879 മാതാവ് അവിടെ പ്രത്യക്ഷപ്പെട്ടത്. ഏതാണ്ട് 15 വ്യക്തികൾക്ക് മാതാവിനെ ദർശിക്കുവാൻ തക്കവിധം അത്രയും സമയം മാതാവ് അവിടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ചില പ്രത്യേകതകൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഫാത്തിമയിലെയും ലൂർദിലെയും ഒക്കെ പ്രത്യക്ഷീകരണമായിട്ട് നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോൾ ചില പ്രത്യേകതകൾ. ഒന്നാമതായിട്ട് മാതാവ് ഒറ്റക്കല്ല, മറിച്ച് യൗസേപ്പിതാവിനോടും വിശുദ്ധ യോഹന്നാനോടും കൂടി ചേർന്നാണ് പ്രത്യക്ഷപ്പെട്ടത്. അവിടുത്തെ ഇടവക ദേവാലയത്തിന്റെ പുറകിലുള്ള ഭിത്തിയിലാണ് പ്രത്യക്ഷപ്പെട്ടത്. ആ ഭിത്തിയുടെ സെന്ററിലായിട്ട് ഒരു ചെറിയ അൾത്താരയും കുഞ്ഞാടും ഒരു കുരിശും പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതിനേക്കാൾ ഉപരിയായിട്ട് മാതാവ് ഇത്രയും സമയം അവിടെ പ്രത്യക്ഷപ്പെട്ടെങ്കിലും മാതാവ് പൂർണ്ണമായിട്ടും നിശബ്ദയായിരുന്നു. ചില നേരങ്ങളിൽ ആ നിശബ്ദത അത് നമ്മൾക്ക് ഉത്തരം നൽകും, കൃപ നൽകും എന്നൊരു സന്ദേശം കൊടുക്കുമാറ്. ഒരുപക്ഷെ അയർലൻഡില് വലിയ പട്ടിണിയുടെയും ദാരിദ്ര്യത്തിന്റെയും വർഷങ്ങൾക്ക് ശേഷവും പരിശുദ്ധ അമ്മയും ഈശോയുമൊക്കെ കൂടെയുണ്ട് എന്നുള്ള അറിയിപ്പൊക്കെ ആ നിശബ്ദതയിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഞാനും ചിന്തിച്ചു, പരിശുദ്ധ അമ്മയുടെ നിശബ്ദതയെക്കുറിച്ച് സംസാരിച്ചാലോ. കാരണം നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്, നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ ഭവനങ്ങളിലേക്കും നമ്മുടെ സ്നേഹസമൂഹ കൂട്ടായ്മകളിലേക്കുമൊക്കെ മാതാവിന്റെ രൂപം എത്തുന്നുണ്ട്. രാത്രിയും പകലുമൊന്നുമില്ലാതെ നമ്മുടെ കുടുംബങ്ങളെ ചേർന്ന് മാതാവിനോട് ചേർന്ന് നമ്മളിങ്ങനെ ജപമാല പ്രാർത്ഥിക്കുകയും ചൊല്ലുകയുമൊക്കെ ചെയ്യുന്ന അനുഗ്രഹീതമായ കൃപയുടെ ദിവസങ്ങളാണ്. സാധാരണയായിട്ട് അച്ഛന്മാരോ സന്യസ്തരോ അല്ലെങ്കിൽ മതബോധന അധ്യാപകരോ സ്നേഹസമൂഹ കൂട്ടായ്മയുടെ ഭാരവാഹികളൊക്കെ എല്ലാം വിവിധ സന്ദേശങ്ങളൊക്കെ നൽകാറുണ്ട്. ഒരുപക്ഷെ ജപമാലയുടെ ഹിസ്റ്ററിയൊക്കെ നമ്മൾ ഈ ദിവസങ്ങളിൽ ഒത്തിരി കേട്ടിട്ടുണ്ടാകും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പരിശുദ്ധ അമ്മയുടെ നിശബ്ദതയെക്കുറിച്ച് സംസാരിക്കാം. ബൈബിളിലേക്ക് തിരിയുമ്പോഴും നമുക്ക് സുവിശേഷത്തിൽ കാണാൻ സാധിക്കും, മാതാവ് എവിടെയെല്ലാം പ്രത്യക്ഷപ്പെടുന്നു അവിടെയെല്ലാം മാതാവ് കുറഞ്ഞ വാക്കുകളിൽ സംസാരിക്കുന്നു. ഒട്ടുമിക്കപ്പോഴും അത് അഗാധമായിട്ടുള്ള ദിവ്യമായിട്ടുള്ള ചില നിശബ്ദത മറിയത്തിന്റെ ജീവിതത്തിൽ നമ്മൾ കണ്ടെടുക്കുന്നു. ഒരുപക്ഷെ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 46 മുതൽ 55 വരെയുള്ള വാക്യങ്ങളിൽ ഒരുപക്ഷെ നമ്മൾ വ്യത്യസ്തമായിട്ട് മാതാവ് വാതോരാതെ സംസാരിക്കുന്നത് കാണുന്നുണ്ട്. പക്ഷെ അവിടെ നമ്മൾ കാണുന്നത് ദൈവം മാതാവിന്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ കരുണ, ദൈവത്തിന്റെ വലിയ മഹത്വം, അതിങ്ങനെ വാതോരാതെ ഹൃദയത്തിന്റെ അഗാധതയിൽ നിന്ന് ഹൃദയത്തിന്റെ നിറവില് പരിശുദ്ധയമ്മ ദൈവത്തിന് സ്തുതി പാടുകയാണ്. അല്ലാതെ വേറെ ഒന്നുമല്ല മാതാവ് സംസാരിക്കുന്നത്. ലോകത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങളോ സ്വന്തം കാര്യങ്ങളോ അല്ല മാതാവ് സംസാരിക്കുന്നത്. ഇനി മാതാവിന്റെ ഈ നിശബ്ദമായ ജീവിതത്തെ മൊത്തമായിട്ട് ക്രോഡീകരിച്ചുകൊണ്ട് ഒരുപക്ഷെ ലൂക്കാസ് സുവിശേഷകൻ 2-ാം അധ്യായം 19-ാം വാക്യത്തില് ഒറ്റ വാക്കിൽ പറയുന്നുണ്ട്, മറിയമാകട്ടെ ഇതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് അവയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നു. ഈ നിശബ്ദത എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ലോകം അതിനൊരു നെഗറ്റീവായിട്ടുള്ള ഒരു നിർവചനം കൊടുക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. എ കൈൻഡ് ഓഫ് എംപ്റ്റിനെസ്, ഒരു ശൂന്യത, അല്ലെങ്കിൽ ഉത്തരം മുട്ടുമ്പോൾ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ സമയത്ത് ഉണ്ടാകുന്ന ഒരു ശൂന്യത, അതിനെ ഈ ഒരു നിശബ്ദതയുമായിട്ടൊരു പക്ഷേ താരതമ്യപ്പെടുത്താനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷെ നമ്മൾ തിരിച്ചറിയുന്നു, മാതാവിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഈ ഒരു നിശബ്ദത അതൊരു എംപ്റ്റിനെസ് അല്ല, ഉത്തരമില്ലായ്മയല്ല, മറിച്ച് ദൈവത്തോട് ചേർന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ നിശബ്ദമാകുന്ന മറിയം.
തന്റെ ജീവിതത്തിന്റെ ആകമാനം എല്ലാം ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് നിശബ്ദതയിൽ അവൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ അവൾക്ക് ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ, പിന്നീടുള്ള തന്റെ ജീവിതത്തെ ദൈവിക പദ്ധതി പ്രകാരം ക്രമീകരിക്കാനായിട്ട് കരുത്ത് ലഭിക്കുന്ന ഒരു ദിവ്യമായ അസാധ്യമായിട്ടുള്ള നിശബ്ദത, ഒത്തിരി കൃപയും ഒരു ഇന്നർ പവറുമൊക്കെ നമുക്ക് ആവശ്യമായിട്ട് വരുന്ന ഒരു നിശബ്ദത. ഇതാണ് മറിയം നമുക്ക് കാണിച്ചു തരുന്ന നിശബ്ദത. കാരണം മറിയത്തിന്റെ ജീവിതത്തില് ഒത്തിരി ടെൻഷൻ ഉണ്ടാകാനായിട്ട്, ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട്, കംപ്ലൈന്റ്സ് പറയാനായിട്ടുള്ള അവസരങ്ങൾ മറിയത്തിനുണ്ടായിരുന്നു. മംഗളവാർത്തയുടെ സമയത്ത് മാത്രമാണ് ഒരു ദിവ്യമായിട്ടുള്ള, ഒരു പ്രത്യക്ഷമായിട്ടുള്ള ദൈവിക സാന്നിധ്യം മറിയത്തിനുണ്ടാകുന്നത്, ഗബ്രിയേൽ ദൂതന്റെ സാന്നിധ്യം. അത് കഴിയുമ്പോൾ ഒരിക്കലും പ്രത്യക്ഷത്തിൽ ഒരു ദിവ്യമായിട്ടുള്ള സാന്നിധ്യമോ മാലാഖയുടെ സാന്നിധ്യമോ ഒന്നും നമ്മൾ മറിയത്തിന്റെ ജീവിതത്തിൽ കാണുന്നില്ല. പക്ഷേ മറിയത്തിന്റെ ജീവിതം പഠിപ്പിക്കുന്നുണ്ട്, അത് ഉള്ളിന്റെ ഉള്ളിൽ മാതാവ് അനുഭവിച്ചിരുന്നു. അതീ നിശബ്ദതയിൽ നിന്നാണ്. ഈശോയുടെ ജനന സമയമെടുക്കുക. ദൈവത്തിന്റെ പദ്ധതി പ്രകാരം ആമേൻ പറഞ്ഞ മറിയം ദൈവകുമാരന് ജന്മം കൊടുക്കുന്ന സമയത്ത് ആ കുമാരൻ ജന്മം കൊടുക്കാനൊരു നല്ല സ്ഥലം പോലുമില്ല. കാലിത്തൊഴുത്തിലാണ് മറിയം ഈശോയ്ക്ക് ജന്മം കൊടുക്കുന്നത്. ദൈവത്തോട് മാത്രമല്ല, ഭർത്താവായ ഔസേപ്പിതാവിനോട് വാതോരാതെ കംപ്ലൈന്റ് പറയാമായിരുന്നു. ഒരു ഭർത്താവ് എന്ന നിലയിൽ ഭാര്യയ്ക്ക് വേണ്ടി പ്രസവ സമയത്ത് ഒരു നല്ല സ്ഥലം പോലും സജ്ജമാക്കാൻ സാധിക്കാത്ത ഒരു ഭർത്താവ് എന്ന രീതിയിൽ ഔസേപ്പിതാവിനെ ചിത്രീകരിക്കാമായിരുന്നു. പക്ഷേ ആ പ്രശ്നങ്ങളുടെയും ബുദ്ധിമുട്ടുകളുടെയും നടുവില് അവൾ അതെല്ലാം ഹൃദയത്തിലേക്ക് സ്വീകരിച്ചു. എന്നിട്ട് ദൈവത്തിന് സമർപ്പിച്ച് അവൾ നിശബ്ദയായി. അവൾക്ക് ദൈവികമായിട്ടുള്ള അത്യുന്നതന്റെ ശക്തി, പരിശുദ്ധാത്മാവിന്റെ ശക്തി അവൾക്ക് ലഭിച്ചു. കാൽവരിയോളം നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി ഈ കുമാരനെ കാൽവരിയിലെ കുരിശിൽ ദൈവത്തിന് സമർപ്പിക്കുവോളം അവൾ നിശബ്ദയായെങ്കിൽ, പ്രിയമുള്ളവരെ, ആ നിശബ്ദതയില് പ്രാർത്ഥനയിൽ മാതാവ് അനുഭവിച്ച ദിവ്യമായിട്ടുള്ള ശക്തി ഈ കാലഘട്ടത്തില് നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ജീവിക്കുന്ന ഈ ഒരു AI കാലഘട്ടം, ജെമിനി ആപ്പിന്റെ കാലഘട്ടം, ചാറ്റ് GPT-യുടെ കാലഘട്ടം, എന്തിനും പെട്ടെന്ന് ഉത്തരം വേണം, എനിക്ക് സൊല്യൂഷൻ പെട്ടെന്ന് വേണം, ഞാൻ ഉത്തരം പെട്ടെന്ന് കൊടുത്തില്ലെങ്കിൽ, ഒരു തീരുമാനം പെട്ടെന്ന് എടുത്തില്ലെങ്കിൽ പരാജയത്തിന്റെ തലത്തിലേക്ക് താഴ്ത്തപ്പെടും എന്നൊക്കെയുള്ള ചിന്ത നമ്മളെ പെട്ടെന്ന് കാര്യങ്ങൾ എടുത്തു ചാടി പ്രതികരിക്കാനും ചിന്തിക്കാനും ഒക്കെയുള്ള അവസരമുണ്ടാക്കുന്നു. ഒരുപക്ഷെ ഇത് നമ്മളെ നെഗറ്റീവ് റിസൾട്ട്സിലേക്ക് നയിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാം, ചാറ്റ് GPT വഴിയൊക്കെ ഒത്തിരി ഉത്തരവ് കിട്ടുന്നെങ്കിൽ പോലും നമുക്ക് ഇന്ന് പല യുവജനങ്ങളെയുമൊക്കെ ആത്മഹത്യയിലേക്ക് പോലും അത് നയിക്കുന്നു എന്നുള്ളതാണ് സത്യം.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബജീവിതത്തിലൊക്കെ പ്രശ്നമുണ്ടാകുമ്പോൾ ഭർത്താവിനോട്, ഭാര്യയോട്, നമ്മുടെ മാതാപിതാക്കളോടൊക്കെ എങ്ങനെ സംസാരിക്കണമെന്ന് പോലും നമുക്കറിയാത്ത സാഹചര്യം. ഒരു പ്രശ്നം മുൻപിൽ ഉണ്ടാകുമ്പോൾ, ഒരു തീരുമാനം എടുക്കേണ്ടി വരുമ്പോൾ നമ്മൾ ഇമോഷണലി ഡിസ്റ്റർബ്ഡ് ആവുകയാണ്. ലോകത്തിന്റെ പിന്നാലെ പെട്ടെന്നുള്ള ഉത്തരത്തിന് വേണ്ടി നമ്മൾ ഓടുകയാണ്. അവിടെ മാതാവ് കാണിച്ചു തരുന്ന വലിയ മാതൃകയാണ് be silent with the Lord and hear the word of God. നമ്മൾ ദൈവത്തിന്റെ മുൻപിൽ ഇങ്ങനെ നിശബ്ദരായിട്ട് ദൈവത്തോട് കൂടെ ആയിരിക്കുമ്പോൾ ദൈവം നമുക്ക് ഉത്തരം നൽകും, എങ്ങനെയാണ് മുൻപോട്ട് പോകേണ്ടത്. ആകയാൽ ഈ ജപമാല മാസത്തിൽ നമ്മൾ മാതാവിനോടൊത്ത് സഞ്ചരിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഈ കാലഘട്ടം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരമാണ് മാതാവിന്റെ നിശബ്ദത. എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ പെട്ടെന്ന് എടുത്ത് ചാടി പ്രതികരിക്കേണ്ട, എല്ലാത്തിനും നമ്മൾ ഉത്തരം കൊടുക്കേണ്ട. കുറച്ചു സമയമൊന്ന് ശാന്തരാകുമ്പോൾ ദൈവം നമ്മോട് പറയും നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്, എന്ത് തീരുമാനമാണ് നമ്മൾ എടുക്കേണ്ടത്. ഒത്തിരി കൃപ ആവശ്യമാണ്. ഒരു ഇന്നർ പവർ നമുക്ക് ആവശ്യമാണ്. നമുക്ക് മാതാവിന്റെ കരങ്ങൾ പിടിക്കുന്നൊരു അനുഭവം ഈ ജപമാല തരുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മാതാവിനോട് ചേർന്ന് സഞ്ചരിക്കുമ്പോൾ പ്രാർത്ഥിക്കാം, അമ്മേ, അമ്മയുടെ ഈ ഒരു വലിയ കൃപ, പുണ്യം എനിക്ക് നൽകണമേ. ഒരുപക്ഷെ ലോകത്തിന് മുമ്പിൽ ഞാൻ ചില സമയങ്ങളിൽ പരാജയപ്പെടുന്നത് പോലെ തോന്നും എന്ന നിശബ്ദത. പക്ഷേ ലോകത്തോട് ആ നിശബ്ദതയ്ക്ക് വലിയ ശക്തിയുണ്ട് എന്ന രീതിയിൽ ദൈവത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കതിനുള്ള ഉത്തരം ദൈവം നമുക്ക് തരും. നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ വ്യക്തി ജീവിതത്തെയും പരിശുദ്ധ അമ്മ ഈ മാസത്തില് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള ജീവിതത്തിലും കുടുംബത്തോട് ചേർന്ന്, സഭയോട് ചേർന്ന്, അമ്മയുടെ കരങ്ങൾ പിടിച്ച് ഈശോയുടെ പക്കലേക്ക് യാത്ര ചെയ്യുവാനുള്ള കൃപ ദൈവം നമുക്ക് നൽകട്ടെ. പരിശുദ്ധ അമ്മയും ഈശോ മിശിഹായും നമ്മളെയും കുടുംബങ്ങളെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.